പയ്യന്നൂര് കൃഷ്ണമണി മാരാറെ വീട്ടിലാണുള്ളത് കേട്ടാ. ഓറെ വീട് കണ്ടോ, ശ്രീകൃഷ്ണപരുന്ത് വലം വെക്കുന്ന നോക്കട്ടെ, ഞാൻ കള്ളത്തരല്ല പറയുന്നതാ. കണ്ടാ കണക്ക് വീട് തന്നെ വലം വെക്കുന്നത്. അപ്പോൾ നമ്മളിങ്ങോട്ട് കയറിയതാ. അപ്പോൾ കയറിയപ്പോൾ ഇപ്പോൾ ഒരു കാര്യം മനസ്സിലായില്ലേ, നമ്മൾ പോകുന്നിടത്ത് എന്തായാലും കൃഷ്ണപ്പരുന്ത് മഹാവിഷ്ണുവിൻ്റെ സാമീപ്യമുണ്ട്. ഗരുഡ രാജാവ് വന്നിട്ട് അല്ലേ, സത്യമല്ലേ? അല്ലേ വന്നിട്ടില്ലേ? അപ്പോൾ നമ്മൾ ആ കയറി പോകുന്നത് നമ്മളായതുകൊണ്ടാണല്ലോ. അതെ അതെ, അമ്പലത്തിൽ കണ്ടില്ലേ നമ്മൾ. അപ്പോൾ അപ്പുറം പോയപ്പോൾ ആ ക്ഷേത്രത്തിൽ വന്നിട്ടില്ല. അവിടെ എന്തുകൊണ്ടാണ് വരാത്തത് കണക്കറിയില്ല. പക്ഷേ ഇവിടെ വന്നിട്ട് ഒന്നല്ല, അതിൻ്റെ ടോപ്പിൽ വേറെ ആളും കൂടി ബലം വെക്കുന്നുണ്ട്. അത് ശ്രദ്ധിച്ചൊക്കെ മനസ്സിലാവും. കണ്ടാ ശ്രീകൃഷ്ണ കണ്ടാ ബലം വെക്കുന്നത്? ഇത് കൃത്യമായിട്ട് വീട് തന്നെ ബലം വെക്കുന്നത് അല്ലേ? ആ റൂം തന്നെ ബലം വെക്കുന്നുണ്ട്. കണക്ക് സ്ഥലത്താണ് ബലം വെക്കുന്നത്. നമ്മൾ നിങ്ങൾക്ക് ഒരാളെ ആരാന്ന് നോക്കട്ടെ. നിങ്ങൾ ഇതാരാ മോനെ ഫസ്റ്റത്തെ? ഇതാരാ?
ഫസ്റ്റ് രത്നം KV Kunhiramarar, അമ്മേന്റെ അച്ഛൻ.
അമ്മേന്റെ അച്ഛനല്ലേ?
ഇത് അച്ഛന്റെ അച്ഛൻ PS Marar.
ഓഹോ, ആ രാധാകൃഷ്ണൻ അല്ലേ?
രാധാകൃഷ്ണൻ അച്ഛൻ. അച്ഛന്റെ അച്ഛൻ.
ആ അത് രാധാകൃഷ്ണൻ പോലെ ഉണ്ട് നോക്കുമ്പോ അല്ലേ? അതിന്റെ മുകളിലോ?
അത് അപ്പുറമില്ല, വെല്ലൂർ മഠം നാരായണ മാരാർ.
നാരായണ മാരാർ അല്ലേ? പിന്നെ അച്ഛന്റെ പേരിലെന്തോ ഇതെന്താ സംഭവം?
ഇതെല്ലാം അച്ഛന് കിട്ടിയ പുരസ്കാരങ്ങളും ആദരങ്ങളും.
ഓരോ സംഭവങ്ങൾ കിട്ടിയതല്ലേ? അത് നിങ്ങൾ ആ സമയത്ത് കൃത്യമായിട്ട് എടുത്തു വെച്ചു, അതുകൊണ്ട് ഇന്നും അത് നിലവിൽ നിൽക്കുന്നു. ഇത് എന്താ എന്താ
ഇതിപ്പോ ഗൾഫിൽ നിന്ന് കിട്ടിയതാണ്.
ആ ഗൾഫിൽ നിന്ന് സാധനം കിട്ടിയ അല്ലേ? അറബീൻ്റെ അടുത്ത് കിട്ടിയ. ഏത് സ്ഥലത്തെ ഗൾഫിലെവിടെ പോയിന്?
അച്ഛൻ അബുദാബി, ഷാർജ. അതെപ്പോ ഇവിടെ ഇങ്ങനെ തൂങ്ങിയിട്ടുണ്ട്.
പുരസ്കാരത്തിന് കിട്ടിയതാ കേട്ടോ ഈ സംഭവം.
അതിന്റെ
ഇതായിരുന്നു മറ്റേ അപ്പുറത്ത് കിട്ടി അത് ആനക്കൊമ്പുള്ള അവര്
അത് സംഗീത ആചാര്യ പുരസ്കാരം.
ആചാര്യ പുരസ്കാരം എവിടെ കിട്ടിയത്?
അത് തൃശ്ശൂർ.
തൃശ്ശൂർ അല്ലേ? കാരണം ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തത് ചില്ലറക്കാരനല്ല, അത്രയും വലിയൊരു കലാകാരനെയാണ് പരിചയപ്പെടുത്തിന്. അതുകൊണ്ടാന്ന് പറഞ്ഞത് കേട്ടോ. ഈ ഇരിക്കുന്നത് നോക്കണ്ട, ലുക്കില്ലാന്നേ ഉള്ളൂ അല്ലേ? വർക്കെല്ലാം സൂപ്പറാന്നാ പറഞ്ഞത് അല്ലേ? അങ്ങനല്ലേ പറഞ്ഞേ? ലുക്ക് നോക്കണ്ട, ലുക്കില്ലാന്നേ ഉള്ളൂ, വർക്കെല്ലാം നല്ല സൂപ്പറാ. ഇതാരാ മോളാന്ന്?
എന്റെ പേരക്കുട്ടിയാ.
നിങ്ങളെ കുട്ടിയല്ലേ? നിങ്ങൾ ആ പേരക്കുട്ടി. ഇത് അദ്ദേഹത്തിന്റെ മോനാ കേട്ടോ. ഇത് ഇവർ ഇപ്പം ഇനി കൊട്ടിയൂർ ഉത്സവ സമയമാകുമ്പോൾ കയ്യാലത്തുണ്ടാവും അല്ലേ?
ആ
അപ്പോൾ നിങ്ങളുണ്ടാവൂലേ?
ഉണ്ടാവും.
ആ കയ്യാലത്തുണ്ടാവും. അപ്പോൾ അതിനുള്ള സൗകര്യങ്ങളെല്ലാം ഇവർ അതിനുള്ള ഒരുക്കി തരും. കഴിഞ്ഞ പ്രാവശ്യമെല്ലാം അങ്ങനെ തന്നെയാണ്. പിന്നെ ഇപ്പോൾ ആരാന്ന് ദേവസ്വത്തിലെ കമ്മീഷണർ?
കമ്മീഷണർ അല്ല, എക്സിക്യൂട്ടീവ് ഓഫീസർ.
അത് എക്സിക്യൂട്ടീവ് ഓഫീസർ മറ്റേ ഇവർ തന്നെയാണ്. കഴിഞ്ഞ പ്രാവശ്യം സുബ്രഹ്മണ്യ സ്വാമി തന്നെ.
മറ്റേ ഇയാൾ അല്ല, ഇപ്പൊ മറ്റേ
അല്ല, അയാൾ മരിച്ചില്ലേ?
മരിച്ചുപോയി.
ആ അവര് മരിച്ചില്ലേ?
ഓ അതെയാ? അതറിയില്ല കേട്ടോ.
ഓഫീസർ ഇപ്പം മറ്റേ ആള്
ശരി, നമ്മൾ കഴിഞ്ഞ കൊല്ലം അപ്പുറത്തെ കൊല്ലമുള്ള വയസ്സായിട്ടുള്ള
അന്ന് അല്ല, അവര് ചെയർമാൻ ഓഫീസറാണ് ഇപ്പൊ.
ആ ചെയർമാൻ സുബ്രഹ്മണ്യം എന്ന് പറഞ്ഞിട്ടുള്ളത് മരിച്ചുപോയി അല്ലേ?
അവര് മരിച്ചു.
അയാൾ ചേർമ.
എന്തോ സൂലാന്നെല്ലാം പറഞ്ഞ് എന്നെ വിളിച്ച് പറഞ്ഞു ആ സമയത്ത്.
ആ അവര് മരിച്ചു.
മരിച്ചുപോയി അല്ലേ? ഞാൻ അറിയില്ല. എൻ്റെ അടുത്ത് ഇപ്പം നമ്പറുണ്ട്.
അല്ലേ, അവര് മരിച്ചു.
ആ
പിന്നെ ഇപ്പം
കൊട്ടിയൂരാണൊക്കെ എല്ലാ സൗകര്യങ്ങളും സഹായങ്ങളും ചെയ്തു തരുന്ന പറയുന്നു. ആ സമയത്ത് ഞാൻ പോയി കഴിഞ്ഞാൽ
ഇപ്പം ഓഫീസറാണ് അതിന്റെ എല്ലാം. മറ്റേ ഇവരാണ് അന്ന് ഇതാക്കിയിട്ടിപ്പോ.
അദ്ദേഹത്തെ ആരാ നമ്മൾ കണ്ട് സംസാരിച്ചതാ?
അല്ല,
മലബാർ ദേവസ്വം അത് കൊട്ടിയൂര് ഇപ്പോൾ ആ ഇതിൽ തന്നെ വരുന്നു അല്ലേ?
മലബാർ ദേവസ്വം കൊട്ടിയൂർ ദേവസ്വമാണ്. മലബാർ ദേവസ്വത്തിന്റെ ഇതന്നെ വരുക.
ഇപ്പം അതിൻ്റെ ചെയർമാൻ ഇപ്പം
ചെയർമാൻ ഇപ്പം വേലുവാട്ടനല്ലേ? അല്ല, വേലുവാട്ടനല്ല, വേണുവാട്ടനല്ലേ ഇപ്പം ചെയർമാൻ?
ഏ ആര്?
ചെയർമാൻ കൊട്ടിയൂര് ആ ഗോകുലാണ് ഇപ്പം.
ചെയ്യുന്നത് അല്ലേ ഗോകുലെന്ന്. അപ്പോൾ കൊട്ടിയൂര് പിന്നെ കയ്യാലത്ത് പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓച്ചർ എന്ന് പറഞ്ഞാൽ കയ്യാലത്ത് പോയി കഴിഞ്ഞാൽ ഇവരതിനുള്ള സൗകര്യങ്ങൾ അവിടെ തൂവാനുള്ള സൗകര്യങ്ങളാക്കി തരും കേട്ടോ.
ഓച്ചർ ഓച്ചർ
നമ്മളെ പേരും കൂടി പറഞ്ഞാൽ മതി. അപ്പം പ്രത്യേകിച്ച് മനസ്സിലാവും, ഇങ്ങനെ ഗുരുജി പറഞ്ഞാന്ന് പറഞ്ഞാൽ മതി അല്ലേ? അതിനുള്ള സൗകര്യങ്ങൾ ചെയ്തു തരും. അതിനൊന്നും ഒരു മടിയൊന്നുമില്ല. നിങ്ങൾ പോകുമ്പോൾ നിങ്ങൾക്ക് പറഞ്ഞാൽ ഇനിയിപ്പോൾ കൊട്ടിയൂർ സീസണാണ് വരുന്നത്. അപ്പം എന്താ പറയുക, കയ്യാലത്ത് നിങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിയാൽ മതി. അത് വരുന്ന എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭഗവാന്റെ തെക്ക് ഭാഗത്താണ് വരിക അല്ല?
അവിടെ കയറുമ്പോ
ആ ഓക്കെ, അടുത്ത് നിങ്ങൾ വീഡിയോ സെപ്പറേറ്റ് തന്നെ വരും. പേര് പറയാം. പേരെന്നാ? ആവേലി.
ആ
ആവലി, ആവേലി എന്നാ അവളെ പേര്. നിങ്ങളെ പേരെന്നാ പറ.
പയ്യന്നൂർ കൃഷ്ണമാരാർ.
ആ ആ അത് വേണ്ട, ഇനി പറയണ്ട. എന്നാ ജ്യോതി നല്ല പേരാണല്ലോ.
Jyothi. Jyothi.
എത്രയാണ് പഠിക്കുന്നത്?
First PU.
ആ നിങ്ങൾ പഠിച്ച് എന്താവണമെന്ന് ആഗ്രഹം?
ഡോക്ടർ.
നീ ആശയുള്ളത് പറയും. നീ കഴിയാത്ത കാര്യം നീ എടുത്ത് പൊന്തിക്കാൻ നിൽക്കണ്ട അല്ലേ? ഇപ്പൊ പണ്ടത്തെ പോലെ ഡോക്ടർക്കെല്ലാം വലിയ പൈസ. നീ എന്നെ പഠിച്ച് നീ എന്നെ ആക്കേണ്ടി വരും.
എൻ്റെ പേര് ഗീത.
ഗീത. എവിടെ സ്ഥലം മോളെ?
കൂർഗിൽ.
കൂർഗിൽ. ഇത് അയുജ്യത്തിയാണല്ലേ?
ആ.
പിന്നെ പേര് പറ മോനെ.
ഞാൻ വൈശാഖ്.
വൈശാഖ്. നിങ്ങളെ ഭാര്യയല്ലേ ഇത്?
അതെ അതെ.
ഇത് നമ്മളെ സുഹൃത്തിൻ്റെ ഭാര്യയാണ്, അവരെ അനിയത്തിയാണ്, ഇദ്ദേഹത്തിൻ്റെ മകളാണ്, ഓൻ്റെ മകളാണ്. ഇതിപ്പോൾ വലിയൊരു ഫാമിലി കുടുംബത്തെയാണ് പോയി പരിചയപ്പെട്ട്. ഇതെല്ലാം ഭാവിയിൽ വരേണ്ട കലാകാരന്മാരാണ് ഇതെല്ലാം അല്ലേ? എന്ത് കലാകാരന്മാരാണെന്ന് പണ്ടവനോ പത്തിന് മാത്രമേ അറിയൂ. പിന്നെ ഇടയ്ക്കൊന്ന് വായിച്ച് കേൾപ്പിച്ച് വരുവാ ചെറിയൊരു സോപാനം.
അസമയമാണ് എന്നാലും അല്ലേ, നമ്മളെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് രണ്ട് ഇത് ഗുരുവായൂരപ്പന്റെ ആ പ്രശസ്തി പത്രം കിട്ടുമ്പോൾ അതിന്റെ കൂടെ കിട്ടിയതാണ്. ഇപ്പുറത്തത് അപ്പുറമുള്ളത് സോപാന രത്നം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ കിട്ടിയ കേട്ടോ.
സോപാനരത്നം, അത് പേര് സോപാനരത്നം കലാചാര്യ പയ്യന്നൂർ കൃഷ്ണമണി മാരാർന്നാണ് അച്ഛന്റെ പേര്.
അതെ അതെ, അത് അച്ഛന്റെ ശരിക്കുള്ള പേര് അല്ലേ?
അതെല്ലാം ഓരോ ഇതാണ് അതിന്റെ.
ആ അതെ അതെ, അതെടുക്ക്, സാധനം എടുക്ക്. ഓക്ക് അല്ല, ഇടയ്ക്കിടയ്ക്ക്.
ശിവ ശിവ മഹേശ ശംഭോ ശ്രീ നീലകണ്ഠ. ശിവ ശിവ മഹേശ ശംഭോ ശ്രീ നീലകണ്ഠ. ശിവപാദം വണങ്ങിടുന്നേ ശ്രീ നീലകണ്ഠ. ശിവപാദം വണങ്ങിടുന്നേ. ശിവനില്ലാതെ ഇല്ലാരും ശിവനെ ഓർക്കിനെല്ലാരും. ശിവനില്ലാതെ ഇല്ലാരും ശിവനെ ഓർക്കിനെല്ലാരും. ശശികലാധര പശുപതേ ഹിമ ഗിരിജനായക കരുണവാരിധേ. ശശികലാധര പശുപതേ ഹിമ ഗിരിജനായക കരുണവാരിധേ. ശിവ ശിവ മഹേശ ശംഭോ ശ്രീ നീലകണ്ഠ. ശിവപാദം വണങ്ങിടുന്നേ. പുലിത്തോലും അരയിൽ ചാർത്തി അസ്ഥിമാലകൾ കഴുത്തിൽ ആഭരണമാക്കി. പുലിത്തോലും അരയിൽ ചാർത്തി അസ്ഥിമാലകൾ കഴുത്തിൽ ആഭരണമാക്കി. ജലത്തെ നിത്യവും താങ്ങി തിരിക്കൂ നീലകണ്ഠന്റെ ജലത്തെ നിത്യവും താങ്ങി തിരിക്കൂ നീലകണ്ഠന്റെ കാൽത്തളിർ മനതാരിലെപ്പോഴും ഓർപ്പതിന്നരുളേണമേ വര. കാൽത്തളിർ മനതാരിലെപ്പോഴും ഓർപ്പതിന്നരുളേണമേ വരം. ശിവ ശിവ മഹേശ ശംഭോ ശ്രീ നീലകണ്ഠ ശിവപാദം വണങ്ങി ദൂരേ.
അപ്പം നമുക്ക് കുറച്ച് കാര്യങ്ങൾ അറിയണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പം അതുകൊണ്ട് എത്ര വയസ്സിലാണ് ഇത് ആരംഭിച്ചത്?
ഒരു 12-ാമത്തെ വയസ്സ് മുതൽ.
വയസ്സിലാന്നല്ലേ? ആരാ ഗുരു?
അച്ഛൻ തന്നെ, VS Marar.
അച്ഛൻ തന്നെയാന്നല്ലേ? ആ, അപ്പം പിന്നെ അതിനുശേഷം നിങ്ങൾ എത്ര പേർ പഠിച്ചു?
ഞാനൊരു 10-ാം ക്ലാസ് വരെ പഠിച്ചു.
പഠിച്ചു.
പക്ഷെ
സ്കൂളിൽ ചെയ്തിട്ടുണ്ട് ഇത് കാലഘട്ടത്തിൽ ഉണ്ടല്ലേ അല്ലേ?
സ്കൂളിൽ ചെയ്തിട്ടുണ്ട്. ഉണ്ട് ഉണ്ട് ഉണ്ട്
ആരെങ്കിലും ശിഷ്യന്മാരുണ്ടോ ഇഷ്ടം പോലെ?
ഇഷ്ടംപോലെ ശിഷ്യന്മാരുണ്ട്.
ഉണ്ടല്ലേ? അല്ല, ഞാൻ കേട്ടിട്ടുണ്ട്, അതുകൊണ്ട് അങ്ങനെ ചോദിക്കാൻ കാരണം ശിഷ്യന്മാരുണ്ടോ എന്ന് ചോദിക്കാൻ കാരണം അതാ.
ഉണ്ട് ഉണ്ട്.
അങ്ങ് പഠിപ്പിച്ച ഒത്തിരി പേര് ഉന്നത നിലയിൽ വർക്ക് ചെയ്യുന്ന കൂട്ടരും കൂടിയാന്ന് പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്.
അതെ അതെ.
അപ്പോൾ അത് നമുക്ക് കാണാൻ ഇതാക്കാൻ സാധിച്ചു. അനിയനെ നിങ്ങൾക്ക് അറിയായിരിക്കും, അനിയൻ നല്ലൊരു കലാകാരനാണ്. അതിലും സോപാനം ഇദ്ദേഹം തന്നെ ചിലപ്പം പാടാറുണ്ട് അല്ലേ?
ഉണ്ട്.
കഥകളി നമ്മൾ പിന്നെ ഊർപ്പശിക്കാവ് കണ്ണൂർ എടക്കാട് എന്ന് പറഞ്ഞ സ്ഥലത്ത് അല്ലേ, എടക്കാട് ആ സ്ഥലത്ത് വെച്ചിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്.
എടക്കാട്,
നമ്മൾ കണ്ടത് പിന്നെ അദ്ദേഹത്തിന്റെ അരങ്ങിൽ കണ്ടത് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ, ഏടാ നാരോത്ത് മഹാവിഷ്ണു ക്ഷേത്രത്തിൽ വെച്ചിട്ടാണ് കണ്ടത്.
നാരോത്ത്.
അന്ന് ഇദ്ദേഹം തന്നെയായിരുന്നു ഇതാക്കിയത്. ഞാൻ എല്ലാ ക്ഷേത്രക്കാരോടും പറയുന്നത് വെച്ചാൽ ഇത്രയും വലിയൊരു കലാകാരൻ നിങ്ങളെ മുന്നിലുണ്ട്, നിങ്ങൾക്ക് കിട്ടിയ ഒരു അവസരമാണ്. അദ്ദേഹത്തെ ആദരിക്കാൻ കിട്ടിയ ഒരു അവസരങ്ങൾ നിങ്ങളും അത് ഉപയോഗിക്കുക. കാരണം നമ്മളെ ദേശത്തെ കലാകാരന്മാരെ നമ്മൾ അറിയേണ്ട കാര്യം നമ്മൾ തന്നെയാണ്. കാരണം അന്യദേശത്തു നിന്ന് പോലും അദ്ദേഹത്തിനെ വന്ന് ക്ഷണിച്ചു കൂട്ടിക്കൊണ്ടുപോയി അദ്ദേഹത്തിന് പുരസ്കാരങ്ങളും കാര്യങ്ങളും നൽകുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾക്ക് ഒത്തിരി കാലങ്ങളായിട്ട് അറിയുന്നതുകൊണ്ട് ഇത് കിട്ടുന്നില്ലല്ലോ ഇദ്ദേഹത്തിന് ഇന്നിവിടെ കണ്ട നാളെ ഇവിടെ കാണൂല, അതാണ് അവസ്ഥ. അതുകൊണ്ട് നമുക്ക് അദ്ദേഹത്തിന് ഒരു അവസരം മഹാവിഷ്ണു ഭഗവാൻ തന്നെ ഒരുക്കി തന്നതാണ് അല്ലേ.
അതെ
അപ്പോൾ നമ്മൾ അവസാനമായിട്ട് കണ്ടത് പിന്നെ വിശ്വകർമ്മ ക്ഷേത്രത്തിൽ വെച്ചിട്ട് ഗുളികനും കെട്ടിപ്പിടിച്ചിരിക്കുന്ന ഒരു സീനുണ്ട്. അത് ഞാൻ ഇതിൽ മിഞ്ഞാന്നങ്ങനെ ഇട്ടിട്ടേ ഇതിൽ, അപ്പോൾ അതിൽ അത് ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അതിലുള്ള അദ്ദേഹമാണ് ഇത്. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ കണ്ടുമുട്ടണമെന്ന് വെച്ച് മുട്ടിയൊന്നുമല്ല, യാദൃശ്യമായിട്ട് എത്തിപ്പെട്ടതാണ്. ഇപ്പോൾ സമയം ഏകദേശം ഒരു 2:30 മണി ആയി അല്ലേ. ചോറ് പോലും കഴിക്കാതെ നമ്മൾ നിന്നിട്ട് ഇദ്ദേഹത്തോട് സംസാരിക്കാൻ വെച്ചാൽ ഇതൊന്നും ഇപ്പം കിട്ടുന്ന ആളല്ല. അപ്പോൾ അതുമല്ല, ഇനിയിപ്പോൾ കൊട്ടിയൂർ പോയി കഴിഞ്ഞാൽ ഇനിയിപ്പോൾ അങ്ങോട്ട് തന്നെ ആയിക്കൊണ്ടാവുക അല്ലേ.
അതെ.
അപ്പം കൊട്ടിയൂരിൽ ഏത് കയ്യാലത്താണ് പറഞ്ഞത്?
ഓച്ചിറ കയ്യാല,
ഓച്ചിറ കയ്യാലത്ത് അവിടെ പോയി കഴിഞ്ഞാൽ അതിനുള്ള സൗകര്യങ്ങൾ അവർ ക്ഷേത്രത്തിൽ നിങ്ങൾക്ക് സുഖമായി തൂവാനുള്ള സൗകര്യങ്ങൾ അവർ ഒരുക്കി തരും. എല്ലാവരും അല്ല, നിങ്ങൾക്ക് അല്ലേ വയസ്സായ കുറച്ച് ബുദ്ധിമുട്ടുള്ള കൂട്ടർ മാത്രമാണ്. ഞാൻ പറഞ്ഞത് വെച്ച് ജാതക്കുള്ള ആൾ സ്വാമിൻ്റെ പേരും പുറത്ത് പോയിട്ട് കഴിഞ്ഞാൽ അവർക്കത് കയറ്റാൻ ബുദ്ധിമുട്ടാണ്. കാരണം മലബാർ ദേവസ്വം അല്ല, അത് കൊട്ടിയൂർ ദേവസ്വത്തിൻ്റെ കീഴിലുള്ളതാണ്. മലബാർ ദേവസ്വം ഉണ്ട് അതിൽ. അപ്പം അതുകൊണ്ടെന്ന് വെച്ചാൽ പഴയ പിന്നെ സുബ്രഹ്മണ്യാട്ടനാണെങ്കിൽ എനിക്ക് കുഴപ്പമില്ല, രാഹുലിനെ എനിക്കറിയാം. പക്ഷെ എന്നാലും രാഹുൽ അല്ല സോറി ഗോകുലിനെ എനിക്കറിയാം, പക്ഷെ ഗോകുലിനെ എന്നെ അറിയാമെന്ന് എനിക്കറിയില്ല.
ഗൂഗിൾ,
അപ്പോൾ അതുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോകുലും അതിനുള്ള സൗകര്യങ്ങൾ ചെയ്തു തരും, ബുദ്ധിമുട്ടൊന്നുമില്ല. ഇവർക്കെല്ലാവരും ഇവരെല്ലാം ആടിയുള്ളവർ തന്നെയാണ്. അല്ലെങ്കിൽ രാധാകൃഷ്ണനെ കണ്ടാൽ മതി. അപ്പോൾ നല്ല നമസ്കാരം. അപ്പം ഏതെല്ലാം രാജ്യത്ത് പോയി എന്ന് പറഞ്ഞേ? Sharjah, Dubai, Abu Dhabi, ഈ 3 രാജ്യത്തും പോയിട്ടുണ്ട്.
Sharjah, Dubai, Abu Dhabi.
ഇനി മറ്റുള്ള പിന്നെ അമേരിക്ക, ലണ്ടൻ അങ്ങനെയുള്ള പിന്നെ രാജ്യങ്ങളിൽ എത്തിച്ചേരാൻ സാധിക്കട്ടെ. അതിനുള്ള വലിയൊരു വേദി നിങ്ങൾക്ക് ഒരുക്കി തരട്ടെ എല്ലാവരും. പിന്നെ ഇത് മാത്രം സോപാനം മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും കൊണ്ടാ?
വേറെ തുള്ളൽ, ഓട്ടം തുള്ളൽ
ആ ഓട്ടം തുള്ളലിൻ്റെ ഇതുണ്ട് അല്ലേ? ഇപ്പം ചെയ്യലുണ്ടോ? ഇല്ലല്ലോ,
ഇപ്പം ചെയ്യലില്ല.
ഇത് പാടലല്ലേ?
പിന്നണി പാടും.
പിന്നെ പിന്നണി പാട് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ 1 2 3 സ്ഥലത്ത് കണ്ടിട്ടുണ്ട് ചെയ്യുന്നുണ്ട്.
അപ്പം മകള് വന്ദന ഓള് ചെയ്യുന്നുണ്ട്.
ആ വന്ദന ചെയ്യുന്നുണ്ടോ? എവിടെ വന്നത്? പിന്നെ നീലേശ്വരം.
അവള് നീലേശ്വരം.
ഇനിയുള്ള ഒരു അരങ്ങുണ്ടെങ്കിൽ നമ്മളോട് പറ, നമ്മൾ വരും കേട്ടോ.
പറയാ
അപ്പോൾ നല്ല നമസ്കാരം. കണ്ടതിനും പരിചയപ്പെട്ടതിനും. ഞാൻ ഇദ്ദേഹത്തിൻ്റെ വീട്ടിൽ വന്നതാണ്. വീട് നാറാത്ത വരിക അല്ലേ?
അതെ.
ആ നാറാത്ത വരിക. ഇനിയിപ്പം ക്ഷേത്രക്കാർക്ക് ആരെങ്കിലും അദ്ദേഹത്തിനെ കാണണം, പരിചയപ്പെടണം, ഇനി അദ്ദേഹത്തിന് എന്തെങ്കിലും പുരസ്കാരം കൊടുക്കണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഇത് പറയും മോനെ കുട്ടാ, എൻ്റെ നമ്പർ.
97 45 784 312.
ഞാൻ നിങ്ങൾക്ക് ഇവിടെ അദ്ദേഹത്തിന് കിട്ടിയ പുരസ്കാരങ്ങളെ പറ്റി കാണിച്ചു തന്നിട്ടില്ലേ? അപ്പം അദ്ദേഹത്തിൻ്റെ പേരെന്ന് പറഞ്ഞേ ഏട്ടൻ്റെ അല്ല, ഇത് എന്ന് കഥകളീൻ്റെ
ഇത് അത് ചമഞ്ഞേരി കുഞ്ഞിരാമൻ
ചാമഞ്ചേരി
കുഞ്ഞിരാമൻ നായർ ആശാനാണ്.
കുഞ്ഞിരാമൻ നായർ അല്ലേ, ആശാനാന്ന്. അപ്പം അദ്ദേഹത്തിൻ്റെ കുടുംബം തന്നെ അല്ലേ, ശിഷ്യനാന്ന് അല്ലേ?
അല്ല, അദ്ദേഹത്തിന്റെ ശിഷ്യനാണ്.
PS മാരാറെ
ആ VS Malar ഇതായിട്ട് വരുന്നത് അല്ലേ അച്ഛൻ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ശിഷ്യനാന്ന്, അതുകൊണ്ടാണ് പറഞ്ഞത് അത്രയും വലിയൊരു ഗുരു വല്ല ഉള്ള ഒരാളാന്ന് അല്ലേ? അപ്പോൾ നല്ല നമസ്കാരം, കാണാം. നമ്മളെ കൊണ്ട് ഭക്ഷണം കഴിക്കാണ്ടെങ്കിൽ വലിയൊരു കുളമുള്ള വീടാ കേട്ടാ. ആ വീട്ടിൻ്റെ വീടിന് കുട്ടൻ കുളിക്കാതെ കൊണ്ട് അച്ഛൻ കുഴിച്ചു വെച്ചതാണ്. എത്ര കൊല്ലത്തെ പഴക്കൊണ്ട് മോനെ ഇത്?
100 കൊല്ലത്തിന് മുകളിൽ.
പക്ഷെ കൽപ്പടപ്പെല്ലാം പോയിട്ട് അങ്ങനെ പൊട്ടിപ്പോയേ
അതൊരു മരം മുറിക്കാനും
പണി കിട്ടിയതല്ലേ? അതല്ല ഇനി ഒന്നും കൂടി സെറ്റാക്കണം അല്ലേ? ഇത് ഒഴുക്കുണ്ട് ഇനി എങ്ങോട്ടാ ഒഴുക്ക്? വെള്ളം പോകുന്നുണ്ടോ? ഇതിൽ കുളിക്കാനുണ്ടോ ആൾക്കാർ?
ഇപ്പം
കുറവാന്നല്ലേ, വൃത്തിയാക്കാനുണ്ടല്ലേ കുറേ. എത്ര ആളായുണ്ടാവും ഇത്? എത്ര ആളായുണ്ടാവും?
ഉണ്ടാവും.
ആ ജനലടച്ചിട്ട് നീ ആ ജനലടച്ചിട്ടൊന്ന് നിങ്ങൾക്കൊരു സാധനം കാണിച്ചേരേ.
രണ്ട്
അതാരാ വരച്ചതെന്ന് പറഞ്ഞേ? അനിയനല്ലേ?
വരുവ
മരുവൻ. ഇവിടെ മരുവൻ വരച്ച മയിലെ കണ്ടെങ്ങൾ?
അതും കഥകളി.
ആ, അത് അപ്പുറമുള്ള കഥകളിയും കണ്ടത് ഓൻ വരച്ച കേട്ടാ.